ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കൊരു വലിയൊരു മിസ്റ്റേക്ക് ഇതിൽ വന്നിട്ടുണ്ട്. ആ മിസ്റ്റേക്ക് ഞാൻ നിങ്ങളെ അടുത്ത് പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അതുമാത്രമല്ല, എന്നെ ഒരുപാട് പേര് ഈ വീഡിയോയിൽ വിമർശിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോപ്പറായിട്ട് ആരും ഇതൊന്നും ചെയ്യാറുണ്ടാവില്ല. എന്നാലും ഞാൻ എൻ്റെ വന്നൊരു കാര്യം ഇതിൽ പറയുന്നത്. ശരിക്കും ഇത് കുടിയിരിക്കുന്ന പിറ്റേ ദിവസം ചെയ്ത വർക്കാണ്. അപ്പോൾ ഈ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ എന്തിനാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫില്ലർ ലൈറ്റാണ്. ഒരു 1.5 അടി ഹൈറ്റ് വരുന്ന ഒരു ഫില്ലർ ലൈറ്റാണ്. ഇത് അടിയിലേക്കാണ് ഇതിൻ്റെ വെളിച്ചം പോവുക. അപ്പോൾ പുല്ലിലേക്ക് മൊത്തം ഫോക്കസ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഈ കാണുന്ന കോൺക്രീറ്റ് വാട്ടർ ലെവലാവണം. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഈ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് സ്പ്ലിറ്റ് ലെവലാവില്ല, അങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇത് കറക്റ്റ് വാട്ടർ ലെവൽ വെച്ച് സ്പ്ലിറ്റ് ലെവൽ വെച്ചിട്ടാണ് സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് വെക്കാനുള്ളൊരു ഇത് ഒരാഴ്ച മുമ്പ് നല്ല രീതിയിൽ ഞങ്ങൾക്ക് വർക്കിൻ്റെ ഓവർ ടൈം ഉണ്ട്. കാരണം അത്രയും തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഈ വർക്ക് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുടിയിരിക്കുന്ന സമയത്ത് വൈകിട്ടാണ് നല്ല ആംബിയൻസ് കിട്ടണമെന്നെങ്കിൽ ഈ ലൈറ്റ് തന്നെ വേണം. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ ഒരു സൈറ്റിൽ പോയപ്പോൾ കണ്ടപ്പോൾ ഈ ലൈറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ലൈറ്റ് നമ്മൾ ഈ സൈറ്റിലേക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഷിനു ആണ് ഈ കാര്യം പറഞ്ഞത്. കാരണം അവൻ മുകളിൽ പോയേക്കുമ്പോൾ അവിടെ ഇരുട്ടിൻ്റെ ഒരു ഫീലിംഗ്, അതായത് മുകളിൽ നോക്കുമ്പോൾ രാത്രി ഒരു ഇരുട്ടായി നിൽക്കുന്ന പോലെ ഞങ്ങൾ നൈറ്റ് വർക്ക് എടുക്കുന്നത്. അപ്പോൾ അവനാണ് എന്നോട് ഈ ആശയം പറഞ്ഞത്. ഞാനത് എഞ്ചിനീയറടുത്തും ഓണറടുത്തും സംസാരിച്ചു. ഓണർ ഓക്കെ പറഞ്ഞു. കാരണം ഇത് എക്സ്പെൻസ് ആണ്. കാരണം ഒരു ലൈറ്റിന് 3800 റുപ്യ റേഞ്ച് വരുന്നുണ്ട്. അതുമാത്രമല്ല 6 ലൈറ്റ് വരുന്നുണ്ട്, വയറിങ്, പണിക്കൂലി ഒക്കെ പാടെ എക്സ്പെൻസ് ആണ്. അപ്പോൾ ക്ലൈൻറ്റ് ഓക്കെ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ചെയ്തത്. കാരണം അത് ഇവർക്ക് എന്തായാലും അത് മുതലായി. കാരണം ഈ വീടിൻ്റെ ഗാർഡൻ്റെ കംപ്ലീറ്റ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ലൈറ്റാണ്. കാരണം ഈ 6 ലൈറ്റ് അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടം. കസ്റ്റമർ തന്നെ നമ്മളടുത്ത് പറഞ്ഞു. കാരണം ആ വീട്ടിലിരിക്കുന്ന സമയത്ത് ഫുള്ള് വെളിച്ചം ഈ ഭാഗത്തു നിന്ന് കിട്ടുന്നത് ഈ ലൈറ്റാണ്. അപ്പം നിങ്ങൾക്കൊരു ഹെവി വർക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഗാർഡൻ ലൈറ്റ് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് വന്ന മിസ്റ്റേക്കാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനത്തെ ലൈറ്റിനൊന്നും എർത്ത് ഇടാറില്ല. ഓൾറെഡി ആരും എർത്തിടാറില്ല, ഒക്കെ ഇട്ടുവെച്ച് പോവാണ്. പക്ഷേ ഇനി മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനടക്കം ആൾക്കാർ ചെയ്യേണ്ടത് ഞാൻ മസ്റ്റായിട്ട് എല്ലാ ബോഡി എർത്തും ചെയ്യുക. അതായത് മെറ്റൽ പാർട്ട് വരുന്ന എല്ലാത്തിലും എർത്ത് കൊടുക്കുക. ഔട്ട്ഡോറിൽ വരുന്നതൊക്കെ ലൈറ്റിൽ എർത്തിൻ്റെ ഒരു വയർ കൊടുത്തിട്ടുണ്ടാവും, ആരും കൊടുക്കാറുണ്ടാവില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീട്ടിലെ എല്ലാത്തിലും നമ്മൾ ഔട്ട്ഡോർ വരുന്നതിലും നമ്മൾ എർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ എർത്ത് എന്തായാലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് 3 കോയർ വയറിടുക, അതിലൊരു എർത്ത് കൊടുക്കുക. ഇതിലേക്ക് എർത്ത് വലിക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നടക്കില്ല, ഒരുപാട് ചുറ്റി വളഞ്ഞ് വീടിൻ്റെ ഡീബിൻ്റെ ഉള്ളിലേക്ക് എത്തണം. ഔട്ട്ഡോർ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡീബിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ലൈറ്റ് എല്ലാം ഫിറ്റ് ചെയ്തു. പിറ്റേന്ന് കുടിരിക്കുകയാണ്. കുടിരിക്കുക എന്ന് പറഞ്ഞാൽ വൈകുന്നേരമാണ് പരിപാടി. ഞങ്ങൾ എന്നാലും ഞങ്ങൾക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു, ഉച്ച വരക്ക് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുടിയിരിക്കുന്ന ടൈമിൽ നമ്മൾ ഈ ലൈറ്റ് കംപ്ലീറ്റും കത്തിച്ച് ഒക്കെ ഫൈനലാക്കി. ഇതാ ഈ ഭാഗമാണ് ഇപ്പോൾ നിങ്ങളുണ്ടോ, അവിടെ ഒരു ഇരുട്ടായിരുന്നു. ആ ലൈറ്റ് അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വെളിച്ചം ഉണ്ടാവില്ല. മുകളിൽ നിന്നുള്ള ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് എത്തിയാൻ വേണ്ടി ഷെയർ ചെയ്യുക.